അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ അർദ്ധവാർഷിക പരീക്ഷ. കഴിഞ്ഞ ഒരു വർഷത്തിലുള്ള മുൻകഴിഞ്ഞ ഒരു വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി ലിസാനുൽ ഖുർആൻ്റെ ഒരു ചോദ്യപേപ്പർ ഉണ്ടായിരുന്നു. ആ ലിസാനുൽ ഖുർആൻ എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. ഒന്നാമത്തത് സിൽമിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കുക. ബ്രാക്കറ്റിലുള്ളത് ഇങ്ങനെയൊക്കെയാണ്. കുസിഫത്തി ഗ്രഹണം ബാധിച്ചു, ബാധിക്കപ്പെട്ടു. നുസിറ സഹായിക്കപ്പെട്ടു. ലായുസ്തറു മറക്കപ്പെടൂല. ലായുക്കറു കറാത്താക്കപ്പെടൂല. യഅ്മുറു കൽപ്പിക്കുന്നു. ജുഇലത്ത് ആക്കപ്പെട്ടു. ഇനി ഇതിൽ യോജിച്ചത് ഇങ്ങോട്ട് ചേർത്തി കൊടുത്താൽ മതി. ഒന്നാമത്തെ ഡാഷ് അസ്സലാമു അലൽ മുതവല്ലി, വുളു എടുക്കുന്നവൻ്റെ മേൽ സലാം പറയൽ എന്താണ്? ലാ യുക്രഹു കറാത്താക്കപ്പെടൂല എന്നാണ് ചേർത്തി കൊടുക്കേണ്ടത്. റഅ്സുൽ മുഹ്രിമി ഇന്ദ തക്ഫീനിഹി ഇദാ മാത ഫിൽ ഇഹ്റാമി. റഅ്സുൽ മുഹ്രിമി ഡാഷ് റഅ്സുൽ മുഹ്രിമ, ഇഹ്റാം ചെയ്തവൻ്റെ തല ഇന്ദ തക്ഫീനിഹി കഫൻ ചെയ്യുന്ന സമയത്ത് ഇദാ മാത ഫിൽ ഇഹ്റാമി ഇഹ്റാമിൽ അവൻ മരിച്ചാൽ. അപ്പോൾ ഒരു ഇഹ് പിന്നെ മുഹ്രിമായ ആൾ, ഇഹ്റാം ചെയ്ത ആൾ ഇഹ്റാമിലായിട്ട് മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ തല കഫൻ പുടവ ധരിപ്പിക്കുമ്പോൾ തല മറക്കൽ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചാണ് വിഷയം. അപ്പോൾ അവിടെ എന്താ ചേർത്തി കൊടുക്കുക? ലാ യുസ്തറു മറക്കപ്പെടൂല. ലാ യുസ്തറു റഅ്സുൽ മുഹ്രിമീൻ. അപ്പോൾ ലാ യുസ്തറു എന്നാണ് അവിടെ വിട്ടുപോയത്, അത് ചേർത്തി കൊടുക്കുക മേലെ നിർത്തിട്ട്. ഇനി ഇന്നല്ലാഹ ഡാഷ് ബിൽ അദിലി വൽ ഇഹ്സാൻ, തീർച്ചയായും അള്ളാഹു ഡാഷ് നീതി കൊണ്ടും നന്മ കൊണ്ടും. അപ്പോൾ അവിടെ എന്താ വരിക? യഅ്മുറു കൽപ്പിക്കുന്നു, മുദാരിയ ഫീൽ. ഇനി ഡാഷ് അൽ മുസ്ലിമൂന ഫി ഗസ്വത്തി ബദരിൻ, ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ ഡാഷ്, അവിടെ നുസിറ സഹായിക്കപ്പെട്ടു, മുദാരി മജ്ഹൂലാണ്. നുസിറൽ മുസ്ലിമൂന മുസ്ലിമീങ്ങൾ സഹായിക്കപ്പെട്ടു. ഇനി അശംസു വൽ ഖമറു, സൂര്യനും ചന്ദ്രനും എന്താക്കി? കുസിഫത്തി, അതിന് ഗ്രഹണം ബാധിക്കപ്പെട്ടു. ഇനി അൽ അർളു കുല്ലുഹാ തഹൂറൻ, ഭൂമി മുഴുവനും ശുദ്ധമായിട്ട് ജുഇലത്ത് ആക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജുഇലത്ത് എന്നാണ് വേണ്ടത്. അപ്പോൾ മജ്ഹൂലായ ഫീലും മുലാരിയായ ഫീലും മാദിയായ ഫീലും മുലാരി മംഫിയും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഉക്തുബുൽ അൽഫാദൽ അഫ്ആലൽ ആത്തിയത്ത. ഉക്തുബ് അൽഫാദൽ അഫ് അൽഫാദൽ അഫ്ആലിൽ ആത്തിയത്തി, താഴെ വരുന്ന ഫീലുകളുടെ ലഫ്ലുകൾ എഴുതാൻ. ഫീല് നമുക്ക് വളരെ എളുപ്പമാണ്. ലാ യഫ് അൽന, ലാ യഫ് അൽന എന്ന് പറയുന്ന ഫീലിൻ്റെ അർത്ഥം എന്താ? അവ അവർ ഒരുപാട് സ്ത്രീകൾ എന്താക്കി പ്രവർത്തിക്കു പ്രവർത്തിച്ചിട്ടില്ല എന്നാ. അവരൊരുപാട് സ്ത്രീകൾ പ്രവർത്തിച്ചിട്ടില്ല. അപ്പം അവർ ഒരുപാട് സ്ത്രീകൾ എന്നെങ്ങനെ പറയുക? ബഹുവചനാണ്. അപ്പം അൽ ജമ്മുൽ മുഅന്നസു, അതിൻ്റെ അൽഫാദ് എഴുതാൻ പറയുമ്പോൾ നമ്മളെങ്ങനെ വേണ്ടത്? ലാ യഫൽനാന്ന് എത്രാമത്തതാന്ന് നോക്കുക. അതെങ്ങനെ? ലാ യഫലു ലാ യഫലാനി ലാ യഫലൂന ലാ തഫലു ലാ തഫലാനി ലാ യഫൽന. അപ്പോൾ ആറാമത്തതാണ്. ആറാമത്തതായിട്ട് വരുമ്പോൾ എല്ലാ മൂന്നാമത്തതും ജമ്മായിരിക്കും. അപ്പോൾ ആറാമത്തതും ജമ്മ. അത് ജമ്മു മുഅന്നസാണ്. ജമ്മു മുഅന്നസ് വായിബുമാണ്. അപ്പോൾ ജമ്മു മുഅന്നസ് വായിബുമാണ്. എന്തിൽ നിന്നുള്ള ജമ്മു മുഅന്നസ് വായിബ്? മിനൽ മുസ്തഖ്ബിലിൽ മൗറൂഫിൽ മംഫി. മിനൽ മുസ്തഖ്ബിലിൽ മൗറൂഫി മംഫി. മൗറൂഫാണ്, മജ്ഹൂലല്ല. യാന്നാണ്, യു എന്നല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അൽഫാദ് എഴുതാൻ എന്തായാലും പരീക്ഷയ്ക്കുണ്ടാവും. അപ്പോൾ ഇനി അതിൻ്റെ ഫീല് എത്രാമത്തതാണ്, അത് മുദക്കറാണോ മുഅന്നസാണോ സ്ത്രീലിംഗത്തിൽപ്പെട്ടതാണോ പുരുഷനിൽപ്പെട്ടതാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി ലാ അഫ്അലു, ഞാൻ പ്രവർത്തിക്കൂല. അപ്പോൾ മുത്തക്കല്ലിമാണ്, വഹദാനാണ്. അപ്പോൾ അതിൻ്റെ അൽഫാദ് തുടങ്ങുന്നതന്നെ എങ്ങനെയാണ്? അൽ മുത്തക്കല്ലിമുൽ വാഹിദു. മുത്തക്കല്ലിമ് വാഹിദാണ്. ഇനി ഏതിൽ നിന്നുള്ള ഫീലാണെന്നാ? മിനൽ മുസ്തഖ്ബിലിൽ മറൂഫിൽ മംഫി. മിനൽ മുസ്തഖ്ബിലിൽ മറൂഫിൽ മംഫി മജ്ഹൂലല്ല. അപ്പോൾ മിനൽ മുസ്തഖ്ബിലിൽ മറൂഫിൽ മംഫി. മുസ്തഖ്ബിലാൻ കാരണം എന്താ? ഇത് പിന്നെ പിന്നെ മുതാരി മുതാരിയാണ്. അപ്പോൾ മാദിയാണെങ്കിൽ നമുക്കറിയാം മൂന്നക്ഷരാണ് ഉണ്ടാകുക. അത് കഴിഞ്ഞു പോയൊരു കാലത്തിൻ്റെ മേലാണ് അറിയിക്കുക. ഇത് ലാ അഫ്അലു, ഞാൻ പ്രവർത്തിക്കുകയില്ല, ഭാവിയിലൊരു കാര്യമില്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചാണ്. ഇനി നുഹ്ഫദു, തുഹ്ഫദു. തുഹ്ഫദു എന്നത് രണ്ടെണ്ണത്തിന് സാധ സാധ്യതയുള്ളതാണ്. നോക്കൂ, അൽ മുഅന്നസുൽ വാഹിദുൽ ഗായിബ് മിനൽ മുസ്തഖ്ബിലിൽ മജ്ഹൂലിൽ മുസ്ബത്തി. എന്താണ് അൽ മുഅന്നസുൽ വാഹിദു? ഒരു സ്ത്രീ, അൽ ഗായിബു വായിബായ ഒരു സ്ത്രീ, മിനൽ മുസ്തഖ്ബിലിൽ മജ്ഹൂലി. അപ്പോൾ എങ്ങനെയാണുള്ളത്? ഹഫദ യഹ്ഫദു, ഹഫിദ യഹ്ഫദു, യഹ്ഫദുവിൻ്റെ മജ്ഹൂലാണ് തുഹ്ഫദു. അപ്പോൾ ഒന്നിരിക്കെ അത് മുഅന്നസ്, ആ പിന്നെ നമ്മൾ എണ്ണി വരുമ്പോൾ യഹ്ഫദു യഹ്ഫദാനി യഹ്ഫദൂന തഹ്ഫദു, അതിനെ മജ്ഹൂലാക്കിയിട്ട് യുഹ്ഫദു യുഹ്ഫദാനി യുഹ്ഫദൂന തുഹ്ഫദു. അപ്പോൾ വഹദാൻ മുഅന്നസ് ഗായിബ് മിനൽ മുസ്തഖ്ബിലിൽ മജ്ഹൂലി അൽ മുസ്ബത്തി, അതിൽ പെട്ടതാണ്. ഇനി അല്ലെങ്കിൽ അതിനെ ഏതിൽ പെടുത്താം നമുക്ക്? തുഹ്ഫദു തുഹ്ഫദാനി യുഹ്ഫദുന തുഹ്ഫദു. വീണ്ടും ഒരു തുഹ്ഫദുണ്ട്. അതേതാണ്? അത് മുദക്കർ ഹാദിറാണ്. മുദക്കർ വായിബല്ല. അൽ മുദക്കറുൽ വാഹിദുൽ ഹാദിറു, അൽ മുദക്കറുൽ വാഹിദുൽ ഹാദിറു മിനൽ മുസ്തഖ്ബിലിൽ അൽ മജ്ഹൂലിൽ മുസ്ബത്തി. ഇവിടെ ഇത് പറയാനുള്ള എളുപ്പ വഴി എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ഇത് മാദിയാണോ നോക്കുക.
അപ്പോൾ നമ്മൾ മാതി ആണെങ്കിൽ അത് എത്രാമത്തതാണ്? സ്ത്രീക്കുള്ളതാണോ പുരുഷനുള്ളതാണോ, ഹാദിറാണോ വായിബാണോ മുത്തക്കല്ലിമാണോ എന്ന് വിലയിരുത്തുക. ഇനി മുസ്തഖ്ബിലാണെങ്കിൽ മുസ്തഖ്ബിലിൽ അത് മുദക്കറാണോ മുഅന്നസാണോ വായിബാണോ ഹാദിറാണോ മുത്തക്കല്ലിമാണോ എന്ന് വേർതിരിച്ച് നോക്കുക. ഇനി മംഫിയാണ്, മംഫിയാണെങ്കിൽ ലാ ഉണ്ടാവും ആദ്യം. മാതി മംഫിയാണെങ്കിൽ മാ ഉണ്ടാവും, മുസ്തഖ്ബിൽ മംഫിയാണെങ്കിൽ ലായും ഉണ്ടാവും. എന്നിട്ട് മുസ്തഖ്ബിൽ മംഫിൻ്റെ മജ്ഹൂലാണോ മാറൂഫാണോ എന്ന് നോക്കുക. മജ്ഹൂലാണെങ്കിൽ യാ ഇന് ലമ്മുണ്ടാവും, താ ഇനൊക്കെ ലമ്മുണ്ടാവും. മാറൂഫാണെങ്കിലോ യായിന് ഫത്തഹായിരിക്കും, തായിന് ഫത്തഹായിരിക്കും. ഈ രീതിയിലാണ് നമ്മൾ അൽഫാദിനെ മനസ്സിലാക്കി എഴുതേണ്ടത്. ഇനി നഫ്അലു, നഫ്അലു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കും, പ്രവർത്തിക്കൂല എന്നല്ല, പ്രവർത്തിക്കും. അപ്പോൾ ജമ്മുൽ മുത്തക്കല്ലിമാണ്. നഫ്അലു നമ്മൾ പ്രവർത്തിക്കും, അത് ബഹുവചനാണ്, ഒരുപാട് ആളുണ്ട്. അപ്പോൾ ജമ്മാണ്, മുത്തക്കല്ലിമാണ്, സംസാരിക്കുന്ന ആൾ തന്നെയാണ് പറയുന്നത് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ ജമ്മു മുത്തക്കല്ലിം. അതന്നെ മുസ്തഖ്ബിലാണ്, മുതാരിയാണ്, മുസ്തഖ്ബിലാണ്. അതോടൊപ്പം അത് എന്താണ്? അൽ മൗറൂഫാണ്, മജ്ഹൂലല്ല, മൗറൂഫാണ്, മുസ്ബത്താണ്, മംഫിയല്ല. അപ്പോൾ ഈ രീതിയിലാണ് അൽഫാദ് എഴുതാൻ പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത്. അത് ഏകവചനത്തിൻ്റെതാണോ ഒരാളതാണോ രണ്ടാളതാണോ മൂന്നാളതാണോ നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മാറ്റി കൊണ്ടുവരാം. പിന്നെ സ്ത്രീയാണോ പുരുഷനാണോ നോക്കുക, വായിബാണോ ഹാദിറാണോ മുത്തക്കല്ലിമാണോ എന്ന് നോക്കുക. ഈ രീതിയിലാണ് അൽഫാദ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മറ്റൊന്ന്, അൽഫാദ് തന്നിട്ട് ഫീൽ എഴുതാനും പറയും. ഇനി മൂന്നാമത്തെ പാർട്ട് കമ്മിൽ പൂരിപ്പിക്കുക. യുബിനൽ ഫീലുൽ മുലാരിയു ബി സിയാദത്തിൻ, മുലാരിയായ ഫീലിനെ മബിനിയ, യുബിനൽ ഫീലുൽ മുലാരി, ഒരു മുലാരിയായ ഫീലിനെ ഉണ്ടാക്കുന്നത്, ഒരു മാതിയായ ഫീലിൽ നിന്ന് മുലാരിയായ ഫീലിനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ പൂരിപ്പിക്കാനാണ് അറബിയിൽ. യുബിനൽ ഫീലുൽ മുലാരിയു, മുലാരിയായ ഫീലിനെ ഉണ്ടാക്കപ്പെടുന്നത് എങ്ങനെയാണ്? ബി സിയാദത്തിൽ യാ ഇ, യാ അക്ഷരം വർദ്ധിപ്പിച്ചു കൊടുക്കുക. അവിത്താ ഇ അല്ലെങ്കിൽ താ വർദ്ധിപ്പിച്ചു കൊടുക്കുക. അവിൽ ഹംസത്തി അല്ലെങ്കിൽ ഹംസയെ വർദ്ധിപ്പിച്ചു കൊടുക്കുക. ബാക്കി ഇവിടെ പറയുന്നുണ്ട് അവിൻ നൂനി, നൂനെ വർദ്ധിപ്പിച്ചു കൊടുക്കുക. ഫി അവ്വലിൽ മാതി, മാതിയായ ഫീലിൻ്റെ ഉദാഹരണം പറയാം. ഫഅല, ഫഅലൻ്റെ ആദ്യത്തിൽ യാ വെച്ചു കൊടുത്തു, അപ്പോൾ ചെറിയ വ്യത്യാസത്തോടു കൂടി യഫ് അലു. താ വെച്ചു കൊടുത്തു തഫ് അലു. ഹംസ വെച്ചു കൊടുത്തു അഫ് അലു. നൂന് വെച്ചു കൊടുത്തു നഫ് അലു. അപ്പോൾ മുതാരിയ ഫീലിന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? മാതിയായ ഫീലിൻ്റെ ആദ്യത്തിൽ യാ ഓ താ ഓ ഹംസയോ നൂനോ വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ അവിടെ പൂരിപ്പിക്കാൻ അറബിയിൽ തന്നെ പൂരിപ്പിച്ചു കൊടുക്കണം ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ. ഇനി അടുത്തത് വയുജ്അലുൽ മാദിൽ മജ്ഹൂലു, മാദി മജ്ഹൂലിനെ ഉണ്ടാക്കപ്പെടും. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു ഫി അവലിഹി ഡാഷ് ഫി അവലി, അതിൻ്റെ അവസാനത്തിൽ. അപ്പോൾ മാദി മജ്ഹൂലിനെ ഏത് മാദി മജ്ഹൂല്? യുജ്അലുൽ മാദിൽ മജ്ഹൂലുൽ മുസ്ബത്തു. അപ്പോൾ നമ്മൾ കൂട്ടി എഴുതി കൊടുക്കണം. ആ ഡാഷിൻ്റെ അവിടെ ആദ്യത്തിൽ ഏത് മുസ്ബ മുസ്ബത്തായ മാദി മജ്ഹൂലിനെ ഉണ്ട യുജ്അലുൽ മാദിൽ മജ്ഹൂലുൽ മുസ്ബത്തു മംഫിയൻ, ഒരു മുസ്ബത്തായ മാദി മജ്ഹൂലിനെ മംഫിയാക്കുന്നത് ബിസിയാദത്തി മാ, ബിസിയാദത്തി മ മാ വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ മാദിയായ മാദി മജ്ഹൂല് മുസ്ബത്തായ ഫീലിനെ മംഫിയാക്കുന്നത് മാദിയുടെ ആദ്യത്തിൽ മാ ചേർത്തിക്കൊണ്ടാണ്. അവിടെ പൂരിപ്പിക്കേണ്ടത് അറബിയിലാണ്. അൽ മുസ്ബത്തു മംഫിയം ബിസിയാദത്തി മാ. ഇനി അടുത്തത് അൽ മജ്ഹൂലു. മജ്ഹൂൽ എന്താണ് എന്ന് അറബിയിൽ പഠിച്ചു വെച്ചാൽ എനിക്കിത് വേഗം പൂരിപ്പിക്കാൻ പറ്റും. മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ ഫീലും ലം യുദ്ക്കർ മഅഹുൽ ഫായിലു, ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെടാത്തതിനാണ് എന്ത് എന്ന് പറയുന്നത്? മജ്ഹൂല് എന്ന് പറയുന്നത്. ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെടാത്തതിന് മജ്ഹൂല്, ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറഞ്ഞതിന് മഅറൂഫ്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? സെരിഫ്, സൊറഫാക്കുക. അതെങ്ങനെയാണ്? മാഫാലയെ ഒന്ന് സർഫാക്കി വെക്കുക. മാഫാല മാഫാല മാഫാലു, ഈ മൂന്നെണ്ണം അവിടെ വിട്ടുപോയിക്കണം. മാഫാല എന്ന് എഴുതിയിട്ട് ഡാഷ് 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 മാ ഫഅൽത്തു മാ ഫഅലത്ത്, പിന്നെ അവിടുന്ന് ഇങ്ങനെ ഉണ്ട് വന്നിട്ട് മാ ഫഅൽത്ത, പിന്നെ ഇങ്ങനെ വന്നിട്ട് മാ ഫഅൽത്തുമാ, പിന്നെ വന്നിട്ട് മാ ഫഅൽന എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പദങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൃത്യമായി പഠിച്ചു വെച്ചവർക്ക് വളരെ എളുപ്പമാണ്. ഇത്രയേ ഉള്ളൂ. മാ ഫഅല അത് തന്നിട്ടുണ്ട്. അപ്പോൾ മാ ഫഅല ഒരാൾ പ്രവർത്തിച്ചിട്ടില്ല, മാതി. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും കൂടി ഓർമ്മിച്ചാണ് മാതിയാണ് മംഫിയാണ്. മാതി മംഫിയാവാൻ കാരണം എന്താ? അതിൻ്റെ ആദ്യത്തിൽ മാതിയായ ഫീല് മാതി മാ പിന്നെ മാറൂഫ് മുസുബത്തിൻ്റെ ആദ്യത്തിൽ മാ ചേർന്നു. മാ വന്നാലൊരു മാതിനെ മംഫിയാക്കണത് മാതിയാ ഫീലിൻ്റെ ആദ്യത്തിൽ മാ ചേർത്തിക്കൊണ്ടാണ്. മുസ്തഖ്ബിലാ ഫീലിനെ മംഫിയാക്കുന്നതോ മുസ്തഖ്ബിലിൻ്റെ ആദ്യത്തിൽ ലാ ചേർത്തിയിട്ടാണ്. അപ്പോൾ നമ്മളത് സർഫാക്കണം. മാ ഫഅല ഒരാൾ പ്രവർത്തിച്ചിട്ടില്ല, മാ ഫഅല രണ്ടാൾ പ്രവർത്തിച്ചിട്ടില്ല, മാ ഫഅലു ഒരുപാട് ആൾ പ്രവർത്തിച്ചിട്ടില്ല. ഇനി അടുത്തത് അവിടെ തന്നിരിക്കുന്നു, അത് സ്ത്രീകളെ കുറിച്ചാണ്. മാ ഫഅലത്ത് അവൾ പ്രവർത്തിച്ചിട്ടില്ല, ബാക്കി അവിടെ കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ എഴുതണം മാ ഫഅലത്ത മാ ഫഅൽന. ഇനി അത് കഴിഞ്ഞിട്ട് മാ ഫഅൽത്ത നീ പ്രവർത്തിച്ചിട്ടില്ല ഒരു പുരുഷനോട്. ഇനി മാ ഫ വിട്ടുപോയത് മാ ഫഅൽത്തുമാ മാ ഫഅൽത്തും മാ ഫഅൽത്തി അവിടം വരെ വിട്ടുപോയി. എന്നിട്ട് മാ ഫഅൽത്തുമാ നിങ്ങൾ രണ്ട് സ്ത്രീകൾ പ്രവർത്തിച്ചിട്ടില്ല, ബാക്കിയില്ല. മാ ഫഅൽത്തുന്ന. പിന്നെ മാ ഫഅൽത്തു അതും കൂടി ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. മാ ഫഅൽന എന്നുള്ളത് അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ സർഫാക്കി നോക്കി. മാ ഫഅല മാ ഫഅല മാ ഫഅലു മാ ഫഅലത്ത് മാ ഫഅലത്ത മാ ഫഅൽന മാ ഫഅൽത മാ ഫഅൽത്തുമാ മാ ഫഅൽത്തും മാ ഫഅൽത്തി മാ ഫഅൽത്തുമാ മാ ഫഅൽത്തുന്ന മാ ഫഅൽത്തു മാ ഫഅൽന. ഒന്നും കൂടെ മാ ഫഅല മാ ഫഅല മാ ഫഅലു മാ ഫഅലത്ത് മാ താഇന് സുക്കൂന് മാ ഫഅലത്ത് മാ ഫഅലത്ത മാ ഫഅൽന മാ ഫഅൽത മാ ഫഅൽത്തുമാ മാ ഫഅൽത്തും മാ ഫഅൽത്തി മാ ഫഅൽത്തുമാ മാ ഫഅൽത്തുന്ന മാ ഫഅൽത്തു മാ ഫഅൽന. ആ നൂനിന് എന്തുണ്ടാവും? ലേശം ഒരു നീട്ടുണ്ടാവും.
ഇനി അടുത്തത് ഫുഇൽത്തി, അവിടം വരെ കൊടുത്തിട്ടുണ്ട്. ഫുഇല ഫുഇല ഫുഇലു ഫുഇലത്ത് ഫുഇലത്ത ഫുഇൽന ഫുഇൽത്ത ഫുഇൽത്തുമാ ഫുഇൽത്തും. അത് അത്രയും ഭാഗം ഒഴിവാക്കി ഒമ്പതെണ്ണം അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് കൊടുത്തു. ഫുഇൽത്തി, പിന്നെന്താണ് ഫുഇൽത്തി ഫുഇൽത്തുമാ ഫുഇൽത്തുന്ന ഫുഇൽത്തു ഫുഇൽന. ഇനി അടുത്തത് ബയ്യന് ലമാഇറ ലി ആദിഹിൽ അഫാലി, ഈ ഫീലുകളിലുള്ള ലമീറിനെ എഴുതണം. ഇപ്പോൾ ഫഅല എന്ന് പറഞ്ഞാൽ അവൻ പ്രവർത്തിച്ചു, അതിലെ ലമീർ ഏതാ? ഹുവ. ഫഅല അതിലെ ലമീർ ഹുമാ, ഫഅലു ഹും, ഫഅലത്ത് ഹിയ അവൾ പ്രവർത്തിച്ചിട്ടില്ല, ഹിയ അവൾ പ്രവർത്തിച്ചു. പിന്നെ ഹിയ ഹുമാ ഹുന്ന. പിന്നത്തെ ലമീർ ഹാദറിൻ്റെതാണ്, വായിബിൻ്റെ അല്ല. അന്ത അന്തുമാ അന്തും അന്തി അന്തുമാ അന്തുന്ന. പിന്നത്തെ ലമീർ മുത്തകല്ലിമിൻ്റെ ആണ്, അന നഹ്നു. അപ്പോൾ ഇവിടെ നമ്മൾ നമുക്ക് തന്ന ഫീല് ഫഅൽത്തും എന്നാണ്. അപ്പോൾ ഫഅൽത്തും എന്നതിലെ എന്നതിലെ ലമീർ നമുക്ക് ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം ഫഅൽത്തും അന്തും. അപ്പോൾ അതെവിടെയാണ് ഫഅല ഫഅല ഇങ്ങനെ സർഫാക്കി വന്നാൽ അതിൻ്റെ ആദ്യ വായിബിൻ്റെ ആറെണ്ണം കഴിഞ്ഞാൽ പിന്നെ ഹാദിറിൻ്റെ തുടങ്ങും. അപ്പോൾ ഫഅൽത്ത ഫഅൽത്തുമാ ഫഅൽത്തും. അപ്പോൾ നിങ്ങൾ കുറേ പുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന ലമീർ അൻതും. ഇനി ഫഅൽത്തി, അപ്പം എന്താണ്? അൻതി, നീ സ്ത്രീ പ്രവർത്തിച്ചു, അൻതി. ഫഅലത്ത് അതെവിടെ വന്നത് നോക്കിയാൽ മതി. ഫഅല ഫഅല ഫഅലു, വായിബിൽ മുത പുരു മുതക്കറായ വായിബിൻ്റെ മൂന്നെണ്ണം കഴിഞ്ഞു. പിന്നെ ഫഅലത്ത് അതാ, അപ്പോൾ മുത പിന്നെ വഹദാൻ മുഅന്നസ് സ്ത്രീയാണ്, ഒരു സ്ത്രീ. അപ്പോൾ ആ പിന്നെ ഫ ഫഅലത്ത്, അപ്പോൾ ഫ പിന്നെ ഫഅൽത്തു, ഫഅൽത്തു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഫഅൽത്തു, ഫഅൽത്തു എന്നതിൻ്റെ ലമീർ നമുക്ക് എങ്ങനെ കണ്ടെത്താം? അത് പതിമൂന്നാമത്തതാണ്. ഞാൻ പ്രവർത്തിച്ചു. ഞാൻ എന്ന് പറയുന്നതിൽ ഞാൻ എന്ന് പറയുമ്പോൾ തന്നെ അതാ ഞാൻ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ ലമീർ അന. ഇനി ഫഅൽന ഞങ്ങൾ പ്രവർത്തിച്ചു. ഞങ്ങൾ എന്ന അറബിയിൽ എങ്ങനെ പറയാം? നഹ്നു. അപ്പോൾ അതിൽ ലമീർ നഹ്നു. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഫഅൽത്തും നിങ്ങൾ പ്രവർത്തിച്ചു. നിങ്ങൾ എന്ന് കുറേ പുരുഷന്മാരോട് പറയുമ്പോൾ അന്തും. ഫഅൽത്തി നീ പ്രവർത്തിച്ചു ഒരു പെണ്ണിനോട്, ഒരു സ്ത്രീയോട്, അപ്പോൾ അന്തി. ഫഅൽത്തു ഞാൻ പ്രവർത്തിച്ചു, അയിത്ത ലമീർ അന. ഫഅൽന ഞങ്ങൾ പ്രവർത്തിച്ചു, അപ്പോൾ നഹ്നു. ഇതുപോലെ മറ്റ് ഫീലുകളൊക്കെ ജലസ ഇതൊക്കെ സർഫാക്കി നോക്കിയിട്ട് അതിൻ്റെയൊക്കെ ലമീറുകൾ എങ്ങനെ കണ്ടെത്താൻ പറ്റും. ഇനി തറജ്യം പരിഭാഷപ്പെടുത്തണം. ദുക്കൽ ജറസു ബെല്ലടിക്കപ്പെട്ടു. ജാ അൽ ഉസ്താദു ഇലസഫി ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ദുഃഖ എന്നുള്ള മജുഹൂൽ മാതി മജുഹൂലാണ്, ലമ്മാണല്ലോ കൊടുത്ത്. മജുഹൂല ഫീലിനെ എങ്ങനെ ഉണ്ടാക്കുക? മാതി മജുഹൂലിനെ ഉണ്ടാക്കുക എങ്ങനെയാണ്? പിന്നെ മാതി മജുഹൂലിനെ ഉണ്ടാക്കുക മാതിയുടെ ആദ്യത്തെ അക്ഷരത്തിന് ലമ്മും അവസാനത്തിന് മുമ്പുള്ളതിന് കസറും.
മുദാരി മജ്ഹൂൽ ഉണ്ടാക്കുക എങ്ങനെയാണ്? ആദ്യത്തിൽ ദമ്മും അവസാനത്തുമ്പുള്ളതിന് ഫതഹും. അപ്പോൾ ദുക്കൽ ജറസു ബെല്ലടിക്കപ്പെട്ടു, ജാ വന്നു, അൽ ഉസ്താദു ഇലസഫി ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. അപ്പോൾ ബെല്ലടിക്കപ്പെട്ടു, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ഇനി ഇതാ ദുക്കിറൽ ഫായിലു മഅൽ ഫീലി യുസമ്മ മഅറൂഫൻ. ഇതാ ദുക്കിറ പറയപ്പെട്ടാൽ, അത് മജ്ഹൂലാണ്, പറയപ്പെട്ടാൽ അൽ ഫായിലു ഫായിലിനെ പറയപ്പെട്ടു, മഅൽ ഫീലി ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ യുസമ്മ മഅറൂഫൻ അതിന് മഅറൂഫ് എന്ന് പറയും. അതാണ് ഇവിടെ നമുക്ക് തർജിം ചെയ്യാനുള്ളത്. ഇനി അരിബടി പിന്നെ അറബിയിലാക്കുക. ഇവിടെ മലയാളം കൊടുത്ത് നീ അടിക്കരുത്. അപ്പോൾ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാണ്, ചെയ്യണമെന്നല്ല. അപ്പോൾ എങ്ങനെയാണ്? അവിടെയും ലാ എന്നാണ് ചേർത്തി കൊടുക്കേണ്ടത്. എന്നിട്ട് ലാ തദ്രിബ്, നീ അടിക്കരുത്, നീ അടിക്കൂല എന്നല്ല, നീ അടിക്കരുത്, ലാ തദ്രിബ്. ഇനി നീ അടിക്കൂ, ഒരാളോട് കൽപ്പിക്കുകയാണ്, ഇദ്രിബ് നീ അടിക്ക്. ഇനി കൈഫ യുജ്അലുൽ മുദാരിൽ മാറൂഫ് മജ്ഹൂലൻ. ഒരു മുദാരി മാറൂഫിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? മാദിയ മജ്ഹൂ മാദി മാറൂഫിനെ മജ്ഹൂലാക്കുന്നത് നമ്മൾ പഠിച്ചു. ആദ്യത്തിൽ ദമ്മും ആദ്യത്തെ അക്ഷരത്തിന് ദമ്മും അവസാനത്തിന് മുമ്പുള്ള അക്ഷരത്തിന് കസറും. അപ്പോൾ ഫുയില ഫഅലനെ ഫുയിലാക്കി മജ്ഹൂലാക്കി. എന്നാലൊരു മുദാരി മാറൂഫിനെ മജ്ഹൂലാക്കുന്നത് എങ്ങനെയാണ്? മുദാരി മജ്ഹൂലിനെ പിന്നെ മുദാരി പിന്നെ മാറൂഫിനെ മജ്ഹൂലാക്കുന്നത് ആദ്യത്തിൽ ദമ്മ് കൊടുക്കുക, എന്നിട്ട് അവസാനത്തിന് മുമ്പുള്ള അക്ഷരത്തിന് ഫത്തവും കൊടുക്കുക. അപ്പോൾ എഫ് അലു എന്നതിനെ നമ്മൾ മജ്ഹൂലാക്കിയിട്ട് എഫ് അലു എന്നതിനെ മജ്ഹൂലാക്കുമ്പോൾ യുഫ് അലു എന്നാ പറയുള്ളൂ. ആദ്യത്തെ അക്ഷരത്തിന് ദമ്മ്, അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്ത്, യുഫ് അലു. മാതിൻ്റെ നേർ ചെറിയൊരു വിപരീത മാതി അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ര കൊടുക്കുക, മുദാരി അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്വ കൊടുക്കുക, യുഫ് അലു. യജിലിസു യുജി, അപ്പോൾ യുജിലസു. അതുപോലെ കത്തബ യക്തുബു യുക്തബു, ഓരോന്നും. ലറബ യദ്രിബു, യദ്രിബു എന്നതിനെ യുദ്റബു യുദ്റബു. ഇതേപോലെ ആദ്യ മുദാരി മാറൂഫിനെ മജ്ഹൂലാക്കുന്ന ആദ്യത്തെ അക്ഷരത്തിന് ലമ്മും അവസാനത്തിന് മുമ്പുള്ളതിന് ഫതഹും. മാദിയിൽ പിന്നെ മാറൂഫിനെ മജ്ഹൂലാക്കുന്ന ആദ്യ അക്ഷരത്തിന് ലമ്മും അവസാനത്തിന് മുമ്പുള്ളതിന് കസറും. ഇനി ഒരു പിന്നെ മാദിനെ മാദി മാറൂഫിനെയും മജ്ഹൂലിനെയൊക്കെ മംഫിയാക്കണ എങ്ങനെയാണ്? മാദി മാറൂഫിനെയും മാദി മജ്ഹൂലിനെയും മംഫിയാക്കുന്നത് ആദ്യ അക്ഷരത്തിൽ മാദിൻ്റെ ആദ്യ അക്ഷരത്തിൽ മാ ചേർത്തി കൊടുത്തുകൊണ്ട്. മാ ഫാല മാ ഫുയില. ഫാലനെ മംഫിയാക്കുന്നത് മാ ചേർത്തിട്ട് മാ ഫാല, ആദ്യത്തിൽ മാ ചേർത്തി കൊടുക്കുക. ഫുയിലയെ മംഫിയാക്കുന്നത് മാ ഫുയില. ഇനി മുദാരി മാറൂഫിനെയും മജ്ഹൂലിനെയും മംഫിയാക്കുന്നത് ആദ്യത്തിൽ ലാ ചേർത്തി കൊടുത്തിട്ട് ലാ യഫ് അലു ലാ യുഫ് അലു. ഇങ്ങനെയാണ് പിന്നെ ഈ വർഷത്തെ അരക്കൊല്ല പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന അർദ്ധവാർഷിക ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് തുടർന്നും ഏഹ്, ഉള്ള പരീക്ഷകൾക്കും അതുപോലെ പാഠപുസ്തകങ്ങളൊക്കെ പാഠപുസ്തകങ്ങളുടെ അർത്ഥങ്ങളും അതിൻ്റെ പാഠങ്ങളൊക്കെ പഠിക്കാൻ വളരെ എളുപ്പത്തിലുള്ള വീഡിയോസ് ഇതിൽ വരും. അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഏത് എട്ടാം ക്ലാസ്സിലെ ഏത് പാഠങ്ങളും ഏത് ചോദ്യങ്ങളെ പേ- ചോദ്യ പേപ്പറുകൾക്കുള്ള ഉത്തരങ്ങളും നമ്മുടെ ചാനലുണ്ടാവും. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഉടനെ നിങ്ങളെ കൈകളിലെത്തും. സഹകരിക്കുക.